ിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ പതിനേഴാം തീയതിങ്ങളെച്ചു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവെ സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നിന്റെ നിന്റെ ഉന്നതമായ ചെയ്യുന്നു മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം ുംഹത്വർ വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയായി പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥയില് അറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്തിയാൽ കൃപാസനത്തിൽ നടന്ന റാലിയുടെ ലക്ഷക്കണക്കിനും ജോമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു പോയവർ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു നിൻ്റെ വഴികളിലെ അഹരോവിൻ്റെ ഉണക്ക ബദാം കമ്പ് പച്ച പിടിച്ചതുപോലെയും കായ്ച്ചതുപോലെയും പൂത്ത് കായ്ച്ചതുപോലെ ദേവതരെ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേലും കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേൽ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാതെ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ കഴിഞ്ഞ ദിവസം നമ്മുടെ കൃപാസത്തിൽ രസകരമായ സക്ഷുണ്ടായിരുന്നു അപ്പോൾ ഒരു കേസാണ് കോടതി കേസ് ഇപ്പം വക്കീല് പറഞ്ഞ് ഈ കേസ് ഞാൻ ബാധിക്കണില്ല എന്ന് പറഞ്ഞു പറഞ്ഞു കാരണം കേസ് തോക്കും എൻ്റെ ഹിസ്റ്ററിയിൽ അങ്ങനെ തോറ്റ കേസ് ഇല്ല അതെൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ ഇവർ പറഞ്ഞ സാറേ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല പരിചയമുള്ള വിശ്വാസമുള്ള ആരും ഇല്ല പിന്നെ നമ്മളെ കോടതി ചെന്ന് പെട്ടുപോകുകയും ചെയ്ത് പിന്നെ എന്ത് ചെയ്യും അപ്പം അത് സത്യം പറഞ്ഞ അവർ പറഞ്ഞത് ശരിയായിരുന്നു അപ്പം കേസ് തലേ ദിവസം അവർ വന്ന് കൃപാസ്ഥനത്തിൽ ഇരിക്കുകയാണ് മാറാവിൻ്റെ അടുത്ത് നാളെ കേസാണല്ലോ അപ്പ കാര്യം അവർക്ക് ഇല്ല വക്കീലും കൈ ഒഴിഞ്ഞല്ല കേസ് തോക്കും പിന്നെ മാതാവ് മാതാവിലേ ഉള്ളൂ അപ്പം ആ ഒരു ഉദ്ദേശത്തിലാണ് അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൃവാസത്തില് മാതാവിന്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പ ഒരു മൂന്നിനായപ്പോൾ വക്കീൽ വിളിച്ചു വരാ അപ്പ സാറേ എന്താ നാളല്ല കേസ് ഞങ്ങൾക്കറിയാവേ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചത് ഞങ്ങൾ കൃപാസനത്തിലാണ് നാളെ അല്ല കേസ് ഞങ്ങൾക്കറിയാവേ അപ്പോൾ വക്കീൽ പറയും അത് നാളെ അല്ല ഇന്നാണത് കേസ് ഇന്നാണ് അപ്പോൾ അവർ ഞെട്ടിപ്പോയി കേസ് ഇന്നോ ആ നിങ്ങളുടെ കേസ് ഇന്നായിരുന്നു നാളെ തന്നെ ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കണമെങ്കിൽ കേസ് ഇന്നെടുത്ത് ആ കേസ് തള്ളിപ്പു എന്ന് പറഞ്ഞു ഇത് പറയുമ്പോൾ ഞാൻ അടുത്താറെ നില്ക്കോണ്ടേ യാതൊന്നും ഞെട്ടിപ്പോയി എന്നുവെച്ചാൽ ആരുമില്ലെന്ന് അവർ പറഞ്ഞില്ലേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ ആരും ഇല്ലെന്ന് പറയണം അപ്പൊ നിങ്ങൾ കള്ളം പറയണമെന്നാണ് അച്ഛൻ പറയണത് അതല്ല എല്ലാരും ഉള്ളപ്പോഴും ഇല്ലാത്തതുപോലെ ആയിരിക്കണം ദൈവ ഒരു വിഷയം റിലേ ചെയ്യേണ്ടത് കാര്യം വചനത്തിൻ്റെ ഒരു പൂക്ക അങ്ങനെയാണ് നിങ്ങളെ പ്രഭുക്കന്മാരെ ആശ്രയിക്കരുത് രക്ഷ നേടാൻ കഴിയാത്ത മനുഷ്യരിൽ അഭയം തേടുന്നത് സങ്കീർണ നൂറ്റി പതിനെട്ട് എട്ടും ഒമ്പതും വാക്യങ്ങൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത് അപ്പൊ എന്ത് വിഷയം എന്ന് പറഞ്ഞാല് നമ്മൾ മനുഷ്യന്മാരിൽ ആശ്രയിക്കുന്നതല്ല പറയണത് അതായത് ദൈവത്തിന്റെ സ്ഥാനം മനുഷ്യന്മാർക്ക് കൊടുക്കരുത് അങ്ങനെ കൊടുത്താലേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ റിലയൻസ് ഇല്ലേ നിങ്ങളുടെ അവലംബങ്ങൾ അവലംബങ്ങളിൽ ദൈവത്തിൽ നമുക്ക് ചെറിയ പറയൂ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയില്ല പറയാൻ ഭംഗിയാണെങ്കിലും ഈ സംഭവം വർക്കൗട്ട് ചിലപ്പോൾ ചെയ്യത്തില്ല ഇപ്പം ഞാനും അപ്പം അപ്പം നിങ്ങൾ ചോദിക്കും നമ്മളെ അധ്വാനിക്കേണ്ടത് നമ്മൾ അധ്വാനിക്കേണ്ടേ അല്ലാതെ വെറുതെ പ്രാർത്ഥിച്ചാൽ മതിയാ എന്ന് ആ ആ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത് മറിച്ച് നമുക്ക് ഈ കഴിവുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം തന്ന ദൈവം അപ്പോൾ ദൈവ ദൈവത്തെ റിലേ ചെയ്യുമ്പോൾ നമുക്ക് ഭാഗികമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഭാഗികമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല ദൈവത്തെ റിലേ ചെയ്യുമ്പോൾ നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോൾ ദൈവവും നമ്മളും ഒരു ദൈവമായിട്ട് അവിടെ വരികയല്ലേ അങ്ങനെ പറ്റത്തില്ല അത് അപ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളറിയാതെ മറ്റൊരു ദൈവമായിട്ട് ഡെവലപ്പ് ചെയ്ത് വരും അതുകൊണ്ടാണ് ബൈബിൾ എപ്പോഴും പറയണത് ഞാനല്ലാതെ മറ്റൊരു അവലംബനം നിങ്ങൾക്കുണ്ടാവരുതെന്ന്